പരിസ്ഥിതി ലോല മേഖലാ വിഷയത്തിൽ കേന്ദ്രം വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് കേരളം അന്തിമ റിപ്പോർട്ട് നൽകുമ്പോൾ നിലവിലെ ESI ഭൂപടത്തിൽ നിന്ന് കുറഞ്ഞത് 1300 ചതുരശ്ര കിലോമീറ്റർ ജനവാസ മേഖലകൾ ഒഴിവാകുമെന്ന് റിപ്പോർട്ട്. ESI വില്ലേജുകളുടെ എണ്ണം 98ആയി കുറയുമെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. അന്തിമ റിപ്പോർട്ട് ഈ മാസം അവസാനം കേന്ദ്രത്തിന് കൈമാറുമെന്ന് സംസ്ഥാന സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. സംസ്ഥാന പരിസ്ഥിതി വകുപ്പാണ് അന്തിമ റിപ്പോർട്ട് കൈമാറുക. ഈ വർഷം ജൂലൈ 31-ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം പുറപ്പെടുവിച്ച കരട് വിജ്ഞാപനത്തിലെ പട്ടിക പ്രകാരം 131 വില്ലേജുകളിലായി 9993.7 ചതുരശ്ര കിലോമീറ്ററാണ് കേരളത്തിന്റെ ESI. മുൻപ് ESI വില്ലേജുകളുടെ എണ്ണം 123 ആയിരുന്നു. ചില വില്ലേജുകൾ വിഭജിച്ച് പുതിയ വില്ലേജുകൾ രൂപീകരിച്ചതിനാൽ ഇവ 131 ആയി. ജനവാസ മേഖലകൾ പൂർണ്ണമായും ഒഴിവാക്കി. വനമേഖലയിൽ മാത്രം നിജപ്പെടുത്തി കേരളത്തിന്റെ ESI വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നതിന് ഈ വർഷം മേയിൽ കേന്ദ്ര സർക്കാരിന് സംസ്ഥാനം കരട് നിർദ്ദേശങ്ങൾ സമർപ്പിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. കരട് റിപ്പോർട്ട് പ്രകാരം 98 വില്ലേജുകളിലായി 8711.98 ചതുരശ്ര കിലോമീറ്റർ ESI കണക്കാക്കിയിട്ടുണ്ട്. ഇതിൽ ആവശ്യമെങ്കിൽ തുടർ ഭേദഗതി വരുത്തിയാണ് അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. അതേസമയം പരിസ്ഥിതി ലോല മേഖലയുടെ വിഷയത്തിൽ സർക്കാരിനെതിരെ വിമർശനവും ചില കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. അന്തിമ വിജ്ഞാപനത്തിന് മുൻപ് ജനവാസ മേഖലകൾ ഒഴിവാക്കപ്പെടുന്ന കാര്യം ഉറപ്പാക്കാനുള്ള നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ലെന്ന് കത്തോലിക്ക കോൺഗ്രസ് ആരോപിച്ചു. ഈ മാസം 30-നുള്ളിൽ മറുപടി നൽകണമെന്നിരിക്കെ സർക്കാരിന്റെ സമീപനം നിരാശാജനകവും ജനവിരുദ്ധവുമാണ്. വില്ലേജുകളെ വിഭജിച്ച് ESIയിൽ ഉൾപ്പെടുത്തേണ്ട വനപ്രദേശം പ്രത്യേകം നാമകരണം ചെയ്യാതെ ജിയോ കോർഡിനേറ്റ്സ് മാത്രം നൽകിയാൽ കേന്ദ്ര മാനദണ്ഡമനുസരിച്ച് ജനവാസ മേഖല കൂടി ഉൾപ്പെടുന്ന ESI village പ്രഖ്യാപനമാകും ഉണ്ടാകുകയെന്നും ചൂണ്ടിക്കാണിച്ചു. പാരിസ്ഥിതികമായി പ്രാധാന്യം നൽകേണ്ടതായി ഇന്ത്യ ഗവൺമെന്റ് നിശ്ചയിച്ച ജൈവ മേഖലകളാണ് പരിസ്ഥിതി ലോല പ്രദേശം അല്ലെങ്കിൽ പരിസ്ഥിതി ദുർബലമായ പ്രദേശങ്ങൾ. ഇത്തരം പ്രദേശങ്ങൾക്ക് ചുറ്റുമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുക വഴി സംരക്ഷിത പ്രദേശങ്ങളിലേക്ക് ഒരുതരം ഷോക്ക് അബ്സോർബറുകൾ സൃഷ്ടിക്കുക എന്നതാണ് ഇക്കോ സെൻസിറ്റീവ് സോണുകൾ പ്രഖ്യാപിക്കുന്നതിന്റെ ലക്ഷ്യമെന്ന് സർക്കാർ പറയുന്നു. പ്രധാനമായും ജൈവ വൈവിധ്യത, നാശോന്മുഖമായിക്കൊണ്ടിരിക്കുന്ന സസ്യങ്ങളുടെയോ ജന്തുക്കളുടെയോ സാന്നിധ്യം, ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ, പ്രത്യേകിച്ചും മണ്ണൊലിപ്പുള്ള സാധ്യതകൾ, മഴയുടെ അളവും തീക്ഷ്ണതയും എന്നിവയെല്ലാം ദുർബലത കണക്കാക്കുന്നതിനുള്ള ഘടകങ്ങളാണ്. പാരിസ്ഥിതിക ലോലത കണക്കാക്കാൻ ഉപയോഗിച്ച മാനദണ്ഡങ്ങൾ ഇവയൊക്കെയാണ്.